അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇബാദല്ലാഹി ഉസൈകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ല al-ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മുടെ എല്ലാ പരിപാടികളും അള്ളാഹുവിന് തൃപ്തിയുള്ള രീതിയിലാക്കി തരട്ടെ. അള്ളാഹു അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ അടിയാറുകളെ കുറിച്ച് നമ്മെ എല്ലാവരെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, മഗ്രിബിന് ശേഷം പത്ത് റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്താണ്, നിയ്യത്ത് എന്താ ചെയ്യേണ്ടതെന്ന ചോദ്യം. മഗ്രിബിന്റെ ശേഷം പത്ത് റക്അത്തല്ല, മഗ്രിബിന്റെ ശേഷം സ്വലാത്തുൽ അവ്വാബീൻ സുന്നത്തുണ്ട്. സ്വലാത്തുൽ അവ്വാബീൻ, സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറഞ്ഞാൽ സ്വലാത്തുൽ ദുഹാണ് എന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഗസാലി ഇമാമിന്റെ ഒക്കെ അഭിപ്രായം അതല്ല, സ്വലാത്തുൽ അവ്വാബീൻ വേറെ ഉണ്ടെന്നാ. അത് ഇശാ മഗ്രിബിന്റെ ഇടയിൽ നിസ്കരിക്കേണ്ടതാണ്. അത് ഏറ്റവും ചുരുങ്ങിയത് രണ്ടറക്കാത്താണ്. മഗ്രിബിന്റെ ശേഷമുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് കഴിച്ച് പിന്നെ രണ്ടറക്കാത്തും കൂടി നിസ്കരിച്ചാൽ സ്വലാത്തുൽ അവ്വാബീനിലെ ഏറ്റവും ചെറിയതായി. എന്നാൽ അത് അധികരിച്ച ഇരുപത് റക്അത്താണ്. അപ്പൊ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, അല്ല മഗ്രിബിന്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം രണ്ടോ അല്ലെങ്കിൽ രണ്ടിൽ ഇരുപത് വരേക്കും ഉള്ള നിസ്കാരം നിസ്കരിക്കുക, റക്അത്ത് നിസ്കരിക്കുക. ഇതാണ് സ്വലാത്തുൽ അവ്വാബീൻ. അത് നിയ്യത്ത് എന്താണ്? നിയ്യത്ത് അവ്വാബീൻ സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലക്ക് ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്ത് തന്നെ. അവ്വാബീൻ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത്, അങ്ങനെ അത് ഇരുപത് റക്അത്ത് വരേക്കും ആവാം. പിന്നെ പിന്നെ ഈമാനോട് കൂടി നമസ്കരിക്കുമ്പോൾ ഇമാം എന്താണ് ഇമാമോട് കൂടിയല്ലേ, ഇമാമിനോട് കൂടി നമസ്കരിക്കുമ്പോൾ ഇമാം വലിയ സൂറത്തും മഅ്മൂം ചെറിയ, ഇത് മനസ്സിലായിട്ടില്ല. മഅ്മൂം ചെറിയ അങ്ങനെ ബാക്കി ഞാൻ പൂരിപ്പിക്കാൻ എനിക്ക് വയ്ക്കോ? ആ അതുകൊണ്ട് തർക്കമില്ല. ഇമാമും ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാം വലിയ സുഹൃത്ത് ഓതണം, മഅ്മൂം ചെറിയ സുഹൃത്ത് ഓതാണ്, അതുകൊണ്ട് അതുകൊണ്ട് തരാറൊന്നുമില്ല. ഒന്നാമത് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് സൂറത്ത് ഓതൽ സുന്നത്താണ്, നിർബന്ധമല്ല. ഇമാമിനാവട്ടെ മഅ്മൂമിനാവട്ടെ സൂറത്ത് ഓതൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്, സൂറത്ത് ഓതൽ സുന്നത്താണ്. സൂറത്ത് ഓതാതെ നിസ്കരിച്ചാലും നിസ്കാരം ശരിയാകും. ജഹരിയ നിസ്കാരാണെങ്കിൽ ജഹരിയ നിസ്കാരാണെങ്കിൽ മഅ്മൂമിങ്ങൾ സൂറത്ത് ഓതണ്ട. അത് ഉറക്ക നിസ്കാരമല്ല, മഗ്രിബ് ഇശാ സുബീഹൊക്കെ ഇതൊക്കെ മഅ്മൂമിങ്ങൾ പിന്നെ ഫാത്തിഹ മാത്രം ഓതിയാൽ മതി. മഅ്മൂമിങ്ങൾക്ക് എന്ത് സുന്നത്തില്ല? സൂറത്ത് ഓതൽ സുന്നത്തില്ല. ഇമാമിന്റെ ഓത്ത് കേൾക്കുന്നുണ്ടെങ്കിൽ മഅ്മൂമിങ്ങൾക്ക് അവിടെ സൂറത്ത് ഓതൽ സുന്നത്തില്ല. ഇനി ഉറക്ക ഓതുന്ന നിസ്കാരമില്ല, പതുക്കെ ഓതുന്ന നിസ്കാരം, ളുഹുർ അസ്ർ പോലെയുള്ള നിസ്കാരമാണ്. എന്നാൽ അവിടെ ഇമാമിനും മഅ്മൂമിനൊക്കെ സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. അത് ഇമാം വലിയ സൂറത്ത് ഓതി മഅ്മൂം ചെറിയ സൂറത്ത് ഓതി, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഇനി ഇമാ മഅ്മൂമിന്റെ സൂറത്ത് ഓതൽ കഴിഞ്ഞ് എന്നിട്ട് ഇമാം റുക്കുവ ചെയ്യണില്ല, പിന്നെ ഇമാം ഇങ്ങനെ നിൽക്കുന്ന, ഇമാമിൻ വലിയ സൂറത്താ ഓതുന്നത് നിൽക്കുന്ന, എന്നാൽ മഅ്മൂമിന് വേറെയും സൂറത്ത് ഓതൽ സുന്നത്ത്, പിന്നെ ഓതൽ സുന്നത്തുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇമാമിന്റെ ഇമാമിന്റെ മഅ്മൂമ് ഫാത്തിഹ ഓതി ചെറിയ സൂറത്ത് ഓതി, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി, എന്നിട്ടും മഅ്മൂം ഇമാം എന്ത് ചെയ്യണ റുക്കൂ ചെയ്യുന്നില്ല എന്നൊക്കെ. എന്നാൽ മഅ്മൂമിന് എന്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഓതുക, ആ എന്നിട്ടും പിന്നെ ഇമാമ് റുക്കൂ ചെയ്യുന്നില്ലേ സൂറത്തുൻ നാസ് ഓതുക. അങ്ങനെ എത്രയും സൂറത്തുകളും ഓതാം, അതുകൊണ്ടൊന്നും വിരോധമില്ല. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ വുളു എടുത്തതിന് ശേഷം ഭാര്യയെ വല്ല ഹദീസുണ്ടോ അറിയില്ല. ഇവിടെ ഫിഖ്ഹി സംബന്ധമായ ഒരു ചോദ്യത്തിന്റെ ഒരു വിഷയമാണുള്ളത്. ഇവിടെ ഹദീസ് പറഞ്ഞല്ലോ ഇപ്പൊ ഉള്ളത് അല്ലേ? ഇപ്പൊ ഉള്ളത് പിന്നെ ഫിഖ്ഹി സംബന്ധമായ ചോദ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇനി വുളു ചെയ്ത് വുളു ചെയ്തതിനു ശേഷം ഇനി ഭാര്യയെ തൊട്ട് നിൽക്കുക. അതിന്റെ അർത്ഥം ഭാര്യയെ പിന്നെ മറില്ലാ തൊട്ട് എന്നാ അങ്ങനെയൊക്കെയല്ലേ മനസ്സിലാക്കേണ്ടത്. സ്ത്രീ ഭാര്യയെ തൊട്ടാ വുളു മുറിയും. ആ ഭാര്യയെ തൊട്ടാ വുളു മുറിയുന്നാണ് ഷാഫി മദ്ഹബ് അങ്ങനെയാണ്. അപ്പൊ ഒരു ഹദീസ് കൊണ്ടുവരാണ് എന്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുത്ത് വന്നതിന് ശേഷം ഭാര്യയെ തൊട്ടിട്ടുണ്ട്, പിന്നെ റസൂലുള്ള പിന്നെ വുളു ചെയ്യാതെ പിന്നെ നിസ്കരിച്ചിട്ടുണ്ട് എന്ന ഹദീസ് വന്നാൽ അപ്പൊ എന്ത് മനസ്സിലാക്കാനാണ് അത്? അത് മറയോട് കൂടിയാണ് തൊട്ടത്. റസൂലുള്ള ഭാര്യയുടെ തൊലിയുടെ തൊലിയെ തൊട്ടതല്ല, പിന്നെ വസ്ത്രത്തിന്റെ മേലെ ആണ് തൊട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാളെ തൊട്ട് എന്ന് പറയുമ്പോഴേക്കും അവിടെ വസ്ത്രം ഒന്നുമില്ലാതെ പിന്നെ നഗ്നമായ ശരീരത്തിന്റെ മേലാണ് എന്ന് മനസ്സിലാക്കരുതല്ലോ. പിന്നെ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. സ്കൂളിൽ നിസ്കാര ഹാളിൽ നിസ്കരിക്കാൻ ചെല്ലുമ്പോൾ അവിടെ പെൺകുട്ടികൾ നിസ്കരിക്കാറുണ്ടോ? അപ്പോൾ അവിടെ നിസ്കരിക്കാൻ പറ്റുമോ? അവിടെ നിസ്കരിക്കുകയോ ചെയ്യാം, നിസ്കാരം സഹിയാകും. ആ ഹാളിൽ പെൺകുട്ടികളുണ്ട് നിൽക്കുക, എന്നാൽ നിസ്കരിച്ചാൽ നിസ്കാരമൊക്കെ സഹിയാകും. പിന്നെ അവിടെ വേറെ ആ സ്ത്രീകളിലേക്കൊക്കെ പെൺകുട്ടിയിലേക്കൊക്കെ ആകർഷിക്കണ പരിപാടി ഉണ്ടാകരുത് മാത്രം, നിസ്കാരം സഹിയാകും. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, റമളാനിലെ ഫർള് നോമ്പ് ഇപ്പോൾ ഖളാ വീട്ടുകയാണ്. ഇന്ന് നോമ്പ് നോൽക്കാൻ എണീ നോമ്പ് നോൽക്കാൻ എന്നീല നോമ്പ് നോൽക്കാൻ ഇന്നലെ ഉറങ്ങിയപ്പോൾ നിയ്യത്ത് ചെയ്തിരുന്നു. ആ പക്ഷേ ബുദ്ധി സുബ്ഹി ബാങ്ക് കൊടുത്ത കൊടുത്ത ഉറക്കം ഉണർന്നത്, നല്ല ദാഹവുമുണ്ട്, നോമ്പ് മുറിക്കാൻ പറ്റുമോ എന്നാണ്.
ഫർള് നിസ്കാരത്തിൽ പ്രവേശ അല്ല ഫർള് നോമ്പിലാണ് പ്രവേശിച്ചത്. നിർബന്ധമായ നോമ്പാണ്, നിർബന്ധമായ നോമ്പാണ്. നിർബന്ധമായ നോമ്പ് ഖളാ അല്ല, അത് മുറിക്കണമെങ്കിൽ കരുതി കൂട്ടി മുറിക്കൽ, ആവശ്യമില്ലാതെ കരുതി കൂട്ടി മുറിക്കൽ ഹറാമാണ്. സുന്നത്ത് നോമ്പാണ് നിൽക്കുക. സുന്നത്ത് നോമ്പാണെങ്കിൽ അത് പൂർത്തിയാക്കാനും മുറിക്കാനൊക്കെ ഉള്ള അവകാശം അവനുണ്ടെന്നാണ്. സുന്നത്ത് നോമ്പാണെങ്കിലേ അത് ഒരാളും സുന്നത്ത് നോമ്പിലേക്ക് പ്രവേശിച്ചു എന്നാൽ ഒരു കാരണവുമില്ലാതെയും അത് മുറിക്കാം, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. നേരെ മറിച്ച് ഫർള് നോമ്പല്ല, ഫർള് നോമ്പ് അത് കരുതി കൂട്ടി മുറിക്കൽ ഹറാമാണ്. അതേസമയത്ത് കാരണമുണ്ടായി നിൽക്കുന്ന അയാൾക്ക് നോമ്പ് നോൽക്കാൻ സാധിക്കുന്നില്ല, എന്നാൽ അത്താഴം കഴിച്ചില്ല, കഠിനമായ ദാഹമുണ്ട്, അല്ല കഠിനമായ വിശപ്പുണ്ട്, ഇനി ഈ നോമ്പാണ് പൂർത്തിയാക്കൽ വളരെ ബുദ്ധിമുട്ടാണ് ആൾക്ക് തോന്നുന്നു നിൽക്കുക, അങ്ങനെയാണെങ്കിൽ നോമ്പ് മുറിക്കാം, അത് പിന്നീട് ഖളാ കൂട്ടിയാൽ മതി. പിന്നെ അതേ സമയത്ത് കാരണമില്ലാതെ നോമ്പ് മുറിക്കൽ ഹറാമാകുന്നു. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഇന്ന് ഡ്രൈവിംഗ് ടെക്സ്റ്റ് ആണ്, പ്രത്യേകം ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണോ ഏറ്റവും ഖൈറായത് ആ സമയത്ത് നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ. ഇപ്പോൾ ജയിക്കൽ ഖൈറാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ചു തരട്ടെ. കഷ്ട വിഷമത്തിൽ ബുദ്ധിമുട്ടൊന്നും പെടുത്താതെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വേഗം വിജയം നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം ഉണ്ടെങ്കിൽ എത്ര ഗ്രാം വെള്ളി കൊടുക്കണം സക്കാത്തായിട്ട്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയാണെങ്കിൽ അതിന്റെ അഞ്ച് രണ്ടര ശതമാനം, അതിന്റെ രണ്ടര ശതമാനം കണക്കൂട്ടിയാൽ മതിയല്ലോ അല്ലേ? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാമിന്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. നിസാബ് തയ്യുന്ന വെള്ളി ഉണ്ടായില്ലേ, സ്വർണ്ണം ഉണ്ടായി, അതിന്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞതും കേട്ടതും ചോദിച്ചതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതൊക്കെ അള്ളാഹുവിന്റെ ദീനിനുള്ള ഒരു എളിയ ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന എല്ലാ മുസ്ലിം സഹോദരന്മാർക്കും സഹോദരിമാർക്കും കുട്ടികൾക്കും വയസ്സന്മാർക്കും എല്ലാം അള്ളാഹു രക്ഷ നൽകട്ടെ. ഇന്ന് ലോകത്തിന്റെ ഫലസ്തീനിൽ മാത്രമല്ല, ഫലസ്തീനിലാവട്ടെ, ഇറാഖിലാവട്ടെ, സിറിയയിലാവട്ടെ, യമനിലാവട്ടെ, സകല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ മരിച്ചു വീഴുന്ന വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും രക്ഷ നൽകട്ടെ. അള്ളാഹു മുസ്ലിം ഉമ്മത്തിന് ഇസ്സത്തും അന്തസ്സും ഉയർച്ചയും വിജയവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ബാത്റൂമിൽ കുളി കഴിഞ്ഞ് മുറി മുണ്ടാവും മുറി മുണ്ടെടുത്ത് ചെയ്താൽ, മുറി മുണ്ടെടുത്ത തോർത്തും അവർ അതുകൊണ്ട് വിരോധമൊന്നുമില്ല. ബാത്റൂമിലെ കുളി കഴിഞ്ഞ ശേഷം വുളൂ ചെയ്യുന്ന സമയത്ത് പിന്നെ മുറിമുണ്ട് മാത്രം എടുത്തുകൊണ്ട് വുളൂ ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല, വുളൂ സഹിയാകും, അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല.
പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. സുബ്ഹി നിസ്കരിക്കുമ്പോൾ ഖുനൂത്ത് ഓതാതെ എങ്ങനെയാണ് ഇമാമിനോട് കൂടി ഇമാം പകുതി വെച്ച് സൗണ്ട് കുറച്ച് ഓതുന്നു? എന്ത്? സുബ്ഹി നിസ്കരിക്കുമ്പോൾ ഖുനൂത്ത് ഓതാതത് എങ്ങനെയാണ്? അത് മനസ്സിലായിട്ട് ഞാൻ എഴുതി. അള്ളാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വതആല ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു അവന്റെ ദീനിനുള്ള ഖിദ്മത്തായി സ്വീകരിക്ക ഇത് സ്വീകരിക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ നമ്മൾ ഈ ലൈവായിട്ട് സംസാരിക്കാത്ത സമയത്തെ, ലൈവായിട്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് ക്ലാസ് മറ്റൊന്നും ഇല്ലാത്ത സമയത്ത് അഡ്മിന്മാരൊക്കെ ആയ ആളുകൾ മറ്റല്ലാത്തവർക്കൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ സംസാരിക്കുന്നത് ഇത് നമ്മൾ കുറച്ച് ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കേൾക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ എനിക്ക് എനിക്ക് പേടിയാണ് ഇതിൽ ചിലർ സംസാരിക്കുമ്പോൾ ഉണ്ട്, എനിക്ക് പേടിയുണ്ട്. കാരണം ഞാനൊരിക്കൽ ഒരു ഉസ്താദ് ആലി ഉസ്താദിനോട് പറഞ്ഞേ, ഈ സംസാരിക്കാൻ ഞാൻ കേൾക്കരുത്, ഞാൻ കുറച്ചാൽ ഞാൻ ആ പേടിച്ചു പോയി. ഈ ഇവിടുന്ന് സംസാരിക്കണമെങ്കിൽ ഞാൻ കേൾക്കരുതെന്ന് ആലി ഉസ്താദ് എന്നോട് പറഞ്ഞതേ, പടച്ചോനെ, അപ്പൊ ഇനിയിപ്പോ ചെറുശ്ശേരി ഉസ്താദൊക്കെ കേൾക്കുന്നുണ്ടാവുമോ, എം ടി ഉസ്താദ് കേൾക്കുന്നുണ്ടാവുമോ, ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ. വല്ലാതെ പേടിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട നമ്മൾ ഇതിൽ പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ നടക്കാത്ത സമയത്ത് പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ നടക്കാത്ത സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും പറയാതെ എന്ത് ചെയ്യണം, നല്ല പ്രസംഗങ്ങൾ പ്ലേ ചെയ്താൽ മാത്രം മതി എന്ന് എനിക്ക് ഒരു ഒരു അഭിപ്രായമുണ്ട്. കാരണം KERALA ISLAMIC CLASS ROOM സമസ്തയുടെ പിന്നെ ഔദ്യോഗിക പോഷക സംഘടനയായ എസ് കെ എസ് എഫിന്റെ ഔദ്യോഗിക ക്ലാസ് റൂമാണ് KERALA ISLAMIC CLASS ROOM. അത് അതല്ലാതെ ഏതെങ്കിലും കുറച്ച് ആളുകൾ ആളുകളാണ് കെട്ടിപ്പറിച്ചൊരു റൂമല്ലല്ലോ. ഇത് S K S K S എഫിന്റെ ഔദ്യോഗിക റൂമാണ് എന്ന് വെച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക റൂമാണ് എന്നർത്ഥം. അപ്പോൾ ഇതിൽ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഞാനൊക്കെ വളരെ വളരെ പേടിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ഞാനൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ മുമ്പ് തന്നെ മുമ്പ് ശ്രദ്ധിച്ചതിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കാറുമുണ്ട്. ഇപ്പോൾ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ അല്ലേ, അതുപോലെ തന്നെ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി പോലെയുള്ള വലിയ വലിയ പിന്നെ സ്ഥാപനങ്ങളിലെ ഉന്ന വലിയ പണ്ഡിതന്മാരൊക്കെ ചിലപ്പോഴൊക്കെ, എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കാനല്ല, എപ്പോഴെങ്കിലൊക്കെ അവരുടെ ശ്രദ്ധയിൽ ഇത് പെടും. അപ്പൊ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ നടക്കാത്ത സമയത്ത് നല്ല പ്രസംഗങ്ങൾ ഇവിടെ പിന്നെ പ്ലേ ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും വെറുതെ സംസാരിച്ചുകൊണ്ട് സമയം കളയരുത് എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നല്ല നല്ല പ്രസംഗമുണ്ട് ഇപ്പോൾ അവിടെ. നമ്മുടെ ഉസ്താദ് സലാം ബാഖവിയുടെ ഒക്കെ പ്രസംഗമുണ്ട്. അത് നമുക്ക് വല്ലാതെ ഫലം ചെയ്യുന്ന ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ ജലീൽ ദാരിമി, അബ്ദുൽ ബാരി ഹുദവി, നമ്മുടെ അലവിക്കുട്ടി ഹുദവി, ഇങ്ങനെ ഒരുപാട് സൽമാൻ അസ്ഹരി ആവട്ടെ, നമ്മുടെ ഷംസുദ്ദീൻ ഫൈസി അല്ലേ, ഇങ്ങനെയുള്ള പല ആളുകളും നമ്മുടെ ഈ പരിപാടിയിൽ നൂറുനല നൂറിലായിട്ടും ബുഷ്റാഖ് മുല്യോമിലായിട്ടും ബാബു റയ്യാനിലൊക്കെ ആയിട്ട് ധാരാളം പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും പ്ലേ ചെയ്യാം. അതിന് പുറമെ നമുക്ക് ഇന്ന് ഇവിടുന്ന് ഒറ്റ കൊപ്പത്ത് നിന്ന് കൊപ്പത്ത് നിന്ന് നമ്മുടെ സലാഹുദ്ദീൻ ഫൈസിയുടെ റമദാൻ ഫുൾ ദിവസങ്ങളിൽ പ്രസംഗം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെയും അതുപോലുള്ള ആളുകളൊക്കെ. അതിനൊക്കെ പുറമെ വേറെയും തന്നെ ധാരാളം പ്രസംഗങ്ങൾ, അബ്ദുൾ അബ്ദുൾ റസാഖ് ദാരിമി, അതുപോലെ തന്നെ ഇങ്ങനെ പല ആളുകളും അല്ലെ, ഒരുപാട് ആളുകൾ. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ പേര് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പല ആളുകളുടെയും ഫലപ്രദമായ ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്ന പ്രസംഗങ്ങൾ അടങ്ങുന്ന സീഡികളും മറ്റൊക്കെ ഉണ്ട്. അതൊക്കെ പ്ലേ ചെയ്യുകയായിരിക്കും നല്ലത് എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മറ്റാരെങ്കിലും മൈക്കിലേക്ക് വരണം.